നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആരേറ്റെടുക്കും? എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ ഫാമിലിയുടെ ഉത്തരവാദിത്വം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം. സാഹചര്യങ്ങളെല്ലാം പ്രയാസമാകുമ്പോൾ എന്തു ചെയ്യുമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മുടെ ബന്ധുക്കളോ ചർച്ചക്കാരോ സ്നേഹിതരോ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് അവരെല്ലാം കൈമലർത്തുകയോ വിട്ടുമാറിപ്പോവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ദൈവവചനത്തിൽ, ബൈബിളിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്. മാർത്തയും മറിയയും എന്ന് പറയുന്ന രണ്ട് സ്ത്രീകൾ, അവരുടെ ഏക സഹോദരനായ ലാസർ മരണപ്പെട്ടുപോയി. ആ സഹോദരൻ മരണപ്പെട്ടപ്പോൾ അവരുടെ ഉത്തരവാദി എന്ന് പറയാൻ അവർക്ക് ആരുമില്ല. യേശു അവരുടെ അടുക്കലേക്ക് വരുമ്പോൾ യേശുവിനോട് അവർ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. മാർത്തയും മറിയയും ഒരുപോലെ യേശുവിനോട് പറയുന്നത്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ല. അവർക്കറിയാം, യേശു ഉണ്ടായിരുന്നെങ്കിൽ ഈ ലാസറിനെ മരിക്കാതെ ജീവനോടെ അവരെ തിരികെ ഏൽപ്പിക്കും. അത് തിരിച്ചറിഞ്ഞിട്ടാണ് അവർ കർത്താവിനോട് പറയുന്നത്, നീയാണ് ഒരു പരിധിവരെ ഈ മരണത്തിന് ഉത്തരവാദി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ പരിചയപ്പെടുത്തുന്ന യേശുവിന് കഴിയും. ആ യേശു ലാസറിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച് തിരികെ മാർത്തയ്ക്കും മറിയയ്ക്കും കൊടുക്കുകയാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളോട്, സ്നേഹിതരോട്, എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് നിങ്ങളെ ഓർപ്പിക്കാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമോ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉത്തരവാദിത്വമോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വമോ ഏറ്റെടുക്കാൻ ആരുമില്ലെന്ന് ചിന്തിച്ച് നിങ്ങൾ വ്യാകുലപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാനൊരാളെ പരിചയപ്പെടുത്തുന്നു. അതാണ് യേശു കർത്താവ്. ആ യേശു കർത്താവിന് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുപ്പാൻ കഴിയും. നിങ്ങളുടെ ഉത്തരവാദിത്വത്തെ ആ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ അവൻ അത് ഏറ്റെടുത്ത് നന്നായി ചെയ്യും. മാർത്തയും മറിയയും പറഞ്ഞു, യേശുവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ആ മരിച്ച ലാസറിനെ യേശു ഉത്തരവാദിത്വത്തോടെ ഉയർപ്പിച്ച് തിരിച്ചു കൊടുത്തെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ യേശുവിന് കഴിയും. നിങ്ങളെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം യേശു ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയാണ്.
ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നവരെ ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ തലമുറയുടെ, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ, നിങ്ങളുടെ ഏത് സാഹചര്യത്തിനും ഉത്തരവാദിത്വം ഏറ്റെടുപ്പാൻ യേശു മതിയായ ദൈവമാണ്. ഒരു നിമിഷം എന്നോടുകൂടെ നിങ്ങൾക്ക് കണ്ണുകളടയ്ക്കാൻ കഴിഞ്ഞാൽ അനുഗ്രഹമാണ്. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്ന് ചിന്തിച്ച് മനസ്സ് തളർന്ന് പ്രയാസപ്പെട്ട് ഭാരപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും, എൻ്റെ രോഗത്തിൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, ബിസിനസ്സിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് പകലിൽ യേശു കർത്താവെ, അവരുടെ ജീവിതത്തിൽ അവിടുന്ന് അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നന്നായി ചെയ്യുവാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങങ്ങനെ ചെയ്തതിനാൽ നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം യേശുവിൻ്റെ കയ്യിൽ കൊടുത്താൽ അവനത് നന്നായി ചെയ്യുന്ന ദൈവമാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Thank you. God bless you.